നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഗബ്രിയേൽ ഗാർസിയ മാർക്കസിന്റെ പ്രകാശം ജലം പോലെ എന്ന ഒരു പാഠഭാഗമാണ്. ബുധനാഴ്ച രാത്രി എല്ലാ ബുധനാഴ്ചകളിലും ചെയ്തതുപോലെ അച്ഛനമ്മമാർ സിനിമ കാണാൻ പോയി. വീടിന്റെ സർവാധികാരികളായി മാറിയ കുട്ടികൾ എല്ലാ കതകുകളും ജനലുകളും അടച്ച് സ്വീകരണ മുറിയിലെ വിളക്കുകളിൽ ഏറ്റവും പ്രകാശമുള്ള ഒരു വിളക്ക് പൊട്ടിച്ചു.
അല്ല സാറേ, ഈ മാതാപിതാക്കൾ എന്താ കുട്ടികളെ കൊണ്ടുവന്ന്?
ആ, അത് പിന്നെ ഈ പിള്ളേരെ കൊണ്ട് തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ ഈ പിള്ളേർ തിയേറ്ററിൽ കിടന്ന് അലച്ച് ഭയങ്കര വിഷയമാകത്തില്ലേ? ഈ മാതാപിതാക്കൾ സാമൂഹിക പ്രതിബദ്ധതയുള്ളവരാണ്, അതുകൊണ്ടാണ് ഈ പിള്ളേരെ കൊണ്ടുപോകാൻ. ബാക്കി നോക്ക്, ബാക്കി. അവർ അപ്പാർട്ട്മെന്റ് നിറയെ പന്ത്രണ്ടടി പൊക്കത്തിൽ പ്രകാശം നിറച്ചു. അവർ ഇരിപ്പിടങ്ങൾക്കും കട്ടിലിനുമൊക്കെ അടിയിൽ ആവുകളെ പോലെ മുങ്ങി തപ്പി. കളഞ്ഞുപോയ വർഷങ്ങളായി ഇരുട്ടിലായിരുന്ന പലതിനെയും അടിത്തട്ടിൽ നിന്ന് കണ്ടെത്തി.
സാർ, ഒരു ഡൗട്ട്.
ആ, ഡൗട്ട് വേണം. ഡൗട്ട് നല്ല കുട്ടികളുടെ ലക്ഷണമാണ്.
ഈ പിള്ളേർ കഞ്ചാവായിരുന്നു.
എന്ത് കഞ്ചാവോ? ഒരു അധ്യാപകനോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോ നീ ചോദിച്ചത്? ലജ്ജാവകം. വല്ല എം ഡി എം എ ആയിരിക്കും.
ആരാ ഇതൊക്കെ എഴുതിയത്?
ഗബ്രിയേൽ മാർക്കസാ, അങ്ങനെ എന്താ ഒരാളാ. ഹൈലർ party.
Ganja in my meditation, ganja in my brain. Ganja we take away my stress and strain. Ganja in my meditation, ganja in my brain. Marijuana take away my stress and pain.